Boche Gold and Diamonds. Buy now, pay later.
Chittur Thathamangalam നഗരസഭയിലെ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ശിലാഫലകത്തിൽ ബഹുമാനപ്പെട്ട എന്ന പദം രേഖപ്പെടുത്തണമെന്ന് മന്ത്രിയുടെ ഓഫീസ് നിർബന്ധിച്ചെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ വീട്ടിലേക്ക് കത്തയച്ചാണ് പ്രതിഷേധിച്ചത്. കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രതീഷ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ സാജൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ യു ജിതിൻ, കൃതിൽ K, Firoz A, Abdul Rasheeq, Varun B, Manu N, Rahul Krishna തുടങ്ങിയവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ, പ്രിയമുള്ള ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, പത്തൊമ്പത്തൊന്ന് വയസ്സായി മന്ത്രിസ്ഥാനത്തിനും എം എൽ എ സ്ഥാനത്തിനും അധികാരത്തിനും വേണ്ടി ആർത്തി മൂത്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ് കൃഷ്ണൻകുട്ടി. ആ കൃഷ്ണൻകുട്ടിക്ക് ഇപ്പോഴും ബഹുമാനപ്പെട്ട എന്ന പദം, കൊളോണിയൽ പദം, ബഹുമാനപ്പെട്ട എന്ന പദം, കൊളോണിയൽ പദം ഉപയോഗിക്കണമെന്ന് ആക്രാന്തം കൊണ്ട് നടക്കുകയാണ്. ഇത്രത്തോളം ആക്രാന്തം, അധികാരത്തിനും അഹങ്കാരം കൊണ്ട് നടക്കുന്ന, അധികാരത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട പദം എന്ന പദം ചോദിച്ചു വാങ്ങുന്ന ഗതികെട്ട മന്ത്രി ചിറ്റൂരിന് അപമാനമാണ് എന്നാണ് പറയുവാനുള്ളത്. ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് എങ്കിൽ ബഹുമാനം കൊ- കൊടുക്കുമല്ലോ. നിങ്ങൾക്ക് അർഹതയുള്ള ബഹുമാനം കൊടുക്കുമല്ലോ. കൊടുത്തില്ല. ഇവിടത്തെ പാവപ്പെട്ട കർഷകനും സാധാരണക്കാരായ ആളുകളെയും നിരന്തരം ദ്രോഹിക്കുന്ന മന്ത്രി കൃഷ്ണൻകുട്ടിയെ ഈ നാട്ടിലെ ജനങ്ങൾ ബഹുമാനിക്കുന്നില്ല എന്ന് കണ്ടപ്പോ ബഹുമാനം ചോദിച്ചു വാങ്ങിയ, ചോദിച്ചു വാങ്ങാൻ വേണ്ടി എരക്കുന്ന ഈ ഈ വിവരം കെട്ട മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഈ വിവരക്കേടിനെതിരെ യൂത്ത് കോൺഗ്രസ് ചിറ്റൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ഈ സമര പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.